Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മാതൃരാജ്യമായ പുണ്യഭൂമിയായ ഭാരതാംബയെ പറ്റിയിട്ടാണ്. ആ ഭാരതം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു കുളിർമയാണ് മനസ്സിൽ, എന്തൊരു ശാന്തിയാണ് മനസ്സിൽ, എന്തൊരു അനുഭൂതിയാണ് മനസ്സിൽ. കാരണം ഭാരതം എന്ന പുണ്യഭൂമി അതാണ്. ഭരതൻ ഭരിച്ചതുകൊണ്ട് ഭാരതം എന്ന് പേരുണ്ട്. ഭഗവാൻ, ബാ എന്ന് പറഞ്ഞ ഭഗവാൻ, ഭഗവാനിൽ രതിയുള്ളവർ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഭാരതം. ഭഗവാനിൽ സ്നേഹമുള്ളവർ, ഭഗവാനിൽ രതിയുള്ളവർ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഈ പുണ്യഭൂമിയെ ഭാരതം. വിവേകാനന്ദ സ്വാമി പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. Spirituality is the backbone of India. ആത്മീയതയാണ് ഭാരതത്തിൻ്റെ നട്ടെല്ല്. അദ്ദേഹത്തിൻ്റെ ചില ചില പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയും, ഭാരതത്തിലെ ഓരോ മൺതരി പോലും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി കൊതിച്ചു നടക്കുന്ന ജീവിതമാണ് അവരുടെ ഓരോ മൺതരി പോലും. അപ്പോൾ മനുഷ്യരുടെ കാര്യം പറയാനുണ്ടോ? ഓരോ മനുഷ്യനും ഈശ്വരനെ അറിയാനും അനുഭവിക്കാനും അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു രാജ്യമാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ പറഞ്ഞില്ലേ എന്ന് തോന്നുന്നു. ഓരോ മനുഷ്യനും ഇങ്ങനെ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടോ? പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കിയാൽ അവർക്കുണ്ട് ആ ആഗ്രഹം. പുറമേക്ക് ഈശ്വര ഈശ്വര എന്ന് വിളിക്കുക, കാരണം അവർക്ക് അത്രേ അറിയുള്ളൂ. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അറിയണം, അവർക്ക് ഈശ്വരാനുഭൂതി കിട്ടണം, അവരുടെ ഉള്ളിലുണ്ടത്. അങ്ങനെ ഈശ്വരാനുഭൂതി കിട്ടിയ, ഈശ്വരനെ ദർശിച്ച, ഈശ്വരനും ഇവർ ഈ ജീവനും ഒന്നായി തീർന്ന ആ മഹാസത്യം അനുഭവിച്ച എത്രയെത്ര മഹാജ്ഞാനികളും യോഗികളുടെയും നാടാണ് ഭാരതം. ഭാരതം ലൗകികമായിട്ട് ശാസ്ത്രീയമായിട്ട് ഇന്നത്തെ കണ്ടുപിടുത്തങ്ങളുടെ അത്രയും അത് മുന്നോട്ട് ഇന്ന് പോയി, ഇന്നങ്ങനെ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ട്. അതിനെല്ലാം നമ്മുടെ പുണ്യഭൂമി, നമ്മുടെ ഭാരതാംബ മുൻതൂക്കം കൊടുക്കുന്നത്. ഇവിടെ ഒരു സംസ്കൃതിയുണ്ട്. മനുഷ്യൻ്റെ പ്രധാന ആവശ്യം മനഃശാന്തിയും സമാധാനവും പിന്നെ ഈശ്വരനിലേക്ക് എത്തുക. ഇതാണ് ഭാരതത്തിൻ്റെ സന്ദേശം. ഈ ജീവിതം കിട്ടിയിരിക്കുന്ന സമാധാനത്തോടെ ശാന്തിയോടെ ജീവിച്ച് വെറുതെ മരിച്ചു പോകാനല്ല, ആത്മസാക്ഷാത്കാരം നേടിയിട്ട് മുക്തി നേടിയിട്ട് മോക്ഷം നേടിയിട്ട് ഈ ശരീരം വിടാനാണ് ഭാരതാംബയുടെ മക്കളോട് ഈ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള രാജ്യമാണിത്. എത്ര നല്ല സുന്ദരമായ പ്രകൃതി, നല്ല നല്ല പുണ്യനദികൾ, പർവ്വതങ്ങൾ, സംസ്കാരം എന്ന് വേണ്ട എവിടെയും അമ്പലം, ക്ഷേത്രം, മറ്റുള്ള ആരാധനാലയങ്ങൾ. കാരണം ഈ പ്രപഞ്ചത്തെ നിർത്തുന്ന മഹാചൈതന്യത്തെ എപ്പോഴും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ഗ്രാമങ്ങളിലുമുണ്ട് ഇന്ന് ക്ഷേത്രങ്ങൾ, ഇന്നല്ല അന്നുമുണ്ട്. വിവിധ തരം പൂജകളും ഒക്കെ നടത്തി. ഇതിൻ്റെ ഉദ്ദേശം ആ ഒരു ചൈതന്യത്തെ നമ്മൾ അനുഭവിക്കാനുള്ളൊരു വ്യഗ്രതയാണ്. ഇതാണ് ഭാരതാംബ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന് നിങ്ങൾ അറിഞ്ഞ് അനുഭവിച്ച് ഈ ജഡശരീരം വിടൂ മക്കളെ എന്നാണ് ആഹ്വാനം ചെയ്യുന്നത്. ഭാരതാംബയുടെ മക്കൾ എത്ര എത്ര സിംഹക്കുട്ടികളാണ് ഇവിടെയുള്ളത് ഈ മഹാജ്ഞാനം നേടിയത്. നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിലാണെങ്കിൽ ശങ്കരാചാര്യർ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, തപോവന സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ, തൈക്കാട്ടയ്യാവ്, ചിന്മയാനന്ദ സ്വാമികൾ, ഇനിയും കുറേയുണ്ട്. തുഞ്ചത്താചാര്യൻ, കുറൂരമ്മ, ഇവരൊക്കെ മഹാജ്ഞാനികളാണ്. അവർ ഈശ്വരനെ ദർശിച്ചവരാണ്. ഇന്ത്യയിൽ ഉടനീളം ഈ മഹാജ്ഞാനികളുണ്ട്. ഇന്ത്യയിൽ ഉടനീളം ഇത് പഠിപ്പിക്കാനും അനുഭൂതി തരാനുള്ള ആശ്രമങ്ങളുണ്ട്. മഹാജ്ഞാനികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പൊ രമണ മഹർഷി, അദ്ദേഹം ഇപ്പൊ ഇല്ല. അതേമാതിരി വിവേകാനന്ദ സ്വാമി, അഭേദാനന്ദ സ്വാമി, ശ്രീരാമകൃഷ്ണദേവൻ, ലോർഡ് മെഹർ ബാബ, നിസർഗദത്ത് മഹാരാജ്, എത്ര എത്ര വേണം. തുക്കാറാം, തുളസീദാസ്, സൂർദാസ്, പിന്നെ മീരാബായ്, എത്ര പേരാണ്. ഇത്രയും അസംഖ്യം മഹാജ്ഞാനികളും മഹായോഗികളും ഈശ്വരനെ ദർശിച്ചവരും ഈശ്വരാനുഭൂതി കിട്ടിയവരും എവിടെയുണ്ട്? ബംഗാളിലെ ആനന്ദമയിമ, അക്കാൾ, ആണ്ടാൾ, ഇത്ര എത്ര. ഇന്ന് ഈ ലോകം മുഴുവൻ സമാധാനം, സ്നേഹം, പ്രേമം വാരി വിതറിക്കൊണ്ട് നടക്കുന്ന അമ്മ, കേരളത്തിൽ ജനിച്ച അമ്മ അമൃതാനന്ദമയി ദേവി. പലർക്കും ഇന്നും അമ്മയുടെ ആ പരമമായിട്ടുള്ള ആത്മീയത മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും പിന്നെ സത്യസായി ബാബ, ശുദ്ധി ബാബ, സോമനി, ഇതിൽ പലരും വേഷം കെട്ടിയിട്ട് വരാം. അത് നിവർത്തിയില്ല. അത് മനുഷ്യനാണ്. മനുഷ്യന്റെ കുടിലത എല്ലായിടത്തും അവൻ കാട്ടും. മതം മനുഷ്യനെ ശുദ്ധീകരിച്ച് ഈശ്വരനിലേക്ക് എത്തിക്കാനുള്ളൊരു ഉപാധിയാണ്. ആ മതത്തെ പോലും നമ്മൾ വ്യഭിചരിക്കുന്നു. കടുത്ത വാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുകയാണ്. മതം നമ്മളെ സംസ്കരിച്ച് ഉയർത്തി ശാന്തിയും സമാധാനവും നിന്ന് നീ ഈശ്വരാനുഭൂതി നേടെ, ഈശ്വരനിലേക്ക് എത്ത. ഇത് പഠിപ്പിക്കുന്നതാണ് മതവും ആത്മീയതയും. വൈദ്യശാസ്ത്രം, പല ശാസ്ത്രങ്ങളുണ്ട്. വൈദ്യശാസ്ത്രം, ചികിത്സയ്ക്ക് ടെക്നോളജി, അങ്ങനെ പല ശാസ്ത്രങ്ങളില്ലേ ഇവിടെ. പക്ഷെ ഈ മതമെന്ന ശാസ്ത്രം അവനവൻ്റെ ഓരോ ജീവന്റെയും മനസ്സിനെ സംസ്കരിച്ച് ശുദ്ധിയാക്കി ശാന്തിയോടും സമാധാനത്തോടും ജീവിക്കാൻ അവനെ പ്രാപ്തനാക്കി ആ പരമസത്യത്തിൽ എത്തിക്കുകയാണ്. ആ മതത്തെ പോലും തൻ്റെ സ്വാർത്ഥ ലാഭത്തിനും അധികാരമോ ഉറപ്പിക്കാനും മതത്തെ ഉപയോഗിക്കി നമ്മൾ കാണുന്നില്ലേ? മതവിദ്വേഷങ്ങൾ വളർത്തി നമ്മുടെ ഉള്ളിൽ ഈ വിഷം കലർത്തി നമ്മുടെ ശാന്തിയും കളഞ്ഞ് തമ്മിലടിക്കാൻ തമ്മിലടിപ്പിക്കുന്ന അതും ചെയ്യുന്നത് ഈ മനുഷ്യരല്ലേ? പുഴുക്കളായ നമ്മളല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? പിന്നെ പേര് നമ്മൾ മതത്തിൻ്റെ പേരിലിടുന്നു, രാഷ്ട്രീയത്തെ കുറ്റപ്പെടുത്തുന്നു, പലതിനെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നു. കുറ്റപ്പെടുത്താൻ നമുക്കൊരു ഉപാധിയുണ്ട്. മതത്തിലുള്ളവരെല്ലാവരും ഏത് മതമായാലും മതത്തിലുള്ളവരൊക്കെ മനുഷ്യരല്ലേ? മതം എന്ത് ദ്രോഹ ചെയ്യുന്നത്? ഇങ്ങനെയാണെങ്കിൽ ശാസ്ത്രത്തിനെയല്ലേ കുറ്റം പറയുന്നത്? ഇതിലുമധികം ദ്രോഹം ചെയ്യുന്നത് ശാസ്ത്രമല്ലേ? ഒരു സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ ചുട്ടുചാമ്പലം. പിന്നെ ഇതാ ഈ വൈറസിന്റെ അത് ഇതേ രോഗം പരത്തുന്നത്. ശാസ്ത്രത്തെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന നീചബുദ്ധിയുള്ള പുഴുക്കളായ മനുഷ്യരല്ലേ ഇത് ചെയ്യുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് ഈ മതം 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 എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചിലവർക്ക് പൊള്ളുന്നത്? അവർ പോലും ഈ മതത്തെ ഉപയോഗിച്ച് പാവപ്പെട്ട നമ്മളെ കൊള്ളയടിക്കുകയാണ്, ചൂഷണം ചെയ്യുക. ഇത് നമ്മൾ കണ്ടറിയണം. ഇത് തന്നെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, വിദ്യ കൊണ്ട് ദിവ്യരാകും. നമുക്ക് സ്വയം വിദ്യ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ഇതിലകപ്പെടുമായിരുന്നില്ല. ഒരു കാലത്ത് നമ്മുടെ വേദങ്ങളെ പോലും വ്യഭിചരിച്ച ചില പണ്ഡിതന്മാരും സ്വാർത്ഥമോഹികളും ഉണ്ടായിരുന്നു. അന്ന് അവർ എഴുതി വെച്ചു, സ്ത്രീകൾക്കും ശൂദ്രർക്കും വേദം പഠിക്കാൻ പാടില്ല. അവരുടെ സ്വാർത്ഥ ലാഭം ഉറപ്പിക്കാനും അധികാരം ഉറപ്പിക്കാനും വേണ്ടി എഴുതിയതാണത്. യഥാർത്ഥ വേദം അത് പറയില്ല, പറയാൻ പറ്റില്ല. കാരണം അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ വേദം സ്ത്രീകളേക്കും ശൂദ്രർക്കും അഹം ബ്രഹ്മാസ്മി അല്ലാതായി തീരുമോ? അയമാത്മാ ബ്രഹ്മം എന്ന് പറഞ്ഞ വേദം ശൂദ്രർക്കും സ്ത്രീകൾക്കും അല്ലാതെ പറ്റുമോ? സർവം ഈശ്വരമയം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഈശാവാസ്യ ഉപനിഷത്ത് പറഞ്ഞിട്ട് എല്ലാം ഈശ്വര ചൈതന്യത്താൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാം ഈശ്വര ചൈതന്യത്താൽ നിറഞ്ഞു കഴിഞ്ഞാൽ ശൂദ്രരിലും സ്ത്രീകളിലും ഈശ്വര ചൈതന്യമല്ലേ? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? അപ്പൊ എപ്പോഴും പുഴുക്കളായ ഈ മനുഷ്യരാണ് ചെയ്യുന്നത്. ഈ മനുഷ്യരെ നന്നാക്കാനാണ് മതം ഉണ്ടായിരിക്കുന്നത്. അതിനെയും നമ്മൾ വെറുതെ വിടില്ല. അപ്പൊ ഭാരതാംബ ഈ മതത്തെ, യഥാർത്ഥ മതത്തെ വളർത്തിക്കൊണ്ടുവരുന്നത് ഇതിനാണ്. ഇവിടെയുള്ള ഓരോ മക്കളും ശാന്തിയോടും സമാധാനത്തോടും ജീവിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടുവിൻ മക്കളെ എന്നാണ് പറയുന്നത്. എത്ര എത്ര മഹാജ്ഞാനികൾ, എത്ര എത്ര ആശ്രമങ്ങൾ നന്നായി പ്രവർത്തിക്കുകയാണെങ്കിൽ ആശ്രമം ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു അനുഭൂതി, ഒരു സന്തോഷം, ഒരു ആനന്ദം. പക്ഷെ ഇവിടെ ആരുടെയും സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട. ഇത് ശരിയായ ശാസ്ത്രമാണ്. നമ്മൾ ഈ 5 അടിയോ 6 അടി ശരീരമോ ഈ സമൂഹത്തിലെ ഒരു വലിയൊരു ഡിഗ്നിറ്റി ആയിട്ട് കുറച്ചു കാലം ജീവിച്ചു, അതിൻ്റെ അഹങ്കാരം കൊണ്ട് കൂത്താടി. ആരഹങ്കരിച്ച് കൂത്താടിയാലും ഇവിടെ 60 70 80 വയസ്സ് കഴിഞ്ഞാൽ അവനും കടക്കും ഇങ്ങനെ. എവിടെ പോയി അയാള്? ഇതാണ് ശാസ്ത്രം ചോദിക്കുന്നത്. ഇതിനപ്പുറം ഒരു എക്സിസ്റ്റൻസ് ഉണ്ട്. അത് അന്വേഷിച്ച് ഈ ശരീരം വിട്ടിരുന്നുവെങ്കിൽ അയാളുടെ ജീവിതം ധന്യമാകുമായിരുന്നു. ഇതാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഭാരതത്തിൽ ജനിച്ചവർ എല്ലാവരും ഭാഗ്യവാന്മാരാണ്. ഭാരതാംബയുടെ മക്കളായ നമ്മുടെ ഈ ഭാരതാംബയുടെ മക്കളായി ഇവിടെ ജനിച്ചവരൊക്കെ മഹാഭാഗ്യവാന്മാരാണ്. നമ്മൾ കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും മറ്റുള്ള ബാഹ്യമായ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും നമ്മൾ സമാധാനപ്രിയരാണ്. എപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്ന ശാന്തിയെയാണ്, ഈശ്വരനെയാണ്. ഇതാണ് ഭാരതാംബ പഠിപ്പിക്കുന്നത്. ശാന്തിയോടെ ജീവിച്ചിട്ട് മക്കളെ ഈശ്വര സാക്ഷാത്കാരം നേടും. ഇതാണ് എപ്പോഴും നമ്മുടെ അമ്മ നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ജീവിച്ചവർക്ക് ആ ലക്ഷ്യം നേടാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ ഭാരതത്തിൽ ജനിച്ച നമ്മളെല്ലാം മഹാഭാഗ്യവാന്മാരാണ്. ഈ സന്ദേശം ഓർക്കുക. ലൗകിക ജീവിതം നയിച്ചോളൂ, ശാന്തിയോടെ ജീവിച്ചോളൂ, ഈശ്വരനിലെത്തും. ഇതാണ് നമ്മുടെ അമ്മ ഭാരതാംബ പഠിപ്പിക്കുന്നത്. ഒരാളെ ഒന്നിനെയും എതിർത്ത് ഭാരതാംബയുടെ മക്കൾ കണ്ടിട്ടില്ല, കാണാനായിട്ട് പഠിപ്പിച്ചിട്ടുമില്ല. നമ്മുടെ ശാസ്ത്രവും സംസ്കാരവും സംസ്കൃതിയും ഇത് എല്ലാ ഭാരതീയരും മനസ്സിൽ കൊണ്ട് നടക്കണമെന്നാണ് ഭാരതാംബ പറയുന്നത്. നിങ്ങളിവിടെ ശാന്തിയും സമാധാനത്തോടും ജീവിച്ചു മക്കളെ ഈശ്വര സാക്ഷാത്കാരം നേടും. ഈ ഭൗതികമായ കൂത്താട്ടങ്ങളൊക്കെ അല്പനേരത്തേക്ക് മാത്രം, അത് വേണ്ടാന്ന് ഒരിക്കലും എവിടെയും പറയുന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും വേണമെങ്കിൽ go back to the Vedas. വേദങ്ങളിലേക്ക്. ദയാനന്ദ സരസ്വതി പറഞ്ഞ മാതിരി that is the root of all the truth. സത്യത്തിൻ്റെ അടിത്തറ അടിസ്ഥാനം അവിടെയാണ്. ധീരനായ പുത്രനായിരുന്നു ദയാനന്ദ സരസ്വതി. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, the lion of ജാഫ്നമാരി, go back to the Vedas, വേദങ്ങളിലേക്ക് തിരിച്ചു പോകും, സത്യസാക്ഷാത്കാരം നേടും. ഇതാണ് ആ ഭാരതാംബയുടെ പുത്രൻ നമുക്ക് തന്ന സന്ദേശം. അതേമാതിരി വിവേകാനന്ദ സ്വാമി ഈ നമ്മുടെ വേദാന്തം അറിവിൻ്റെ അന്തം, ഉപനിഷത്തുകളും വേദാന്തവും പരമസത്യത്തെയും എല്ലാവർക്കും നൽകി. പാശ്ചാത്യ രാജ്യങ്ങളിൽ ചെന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ അതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തു. അതിനുശേഷം എത്രയോ വിദേശികൾ ഇങ്ങോട്ട് ഒഴുകി, കാരണം അവർക്ക് ഇത് അത്ര അറിയില്ല. അപ്പൊ ഭാരതം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ സ്നേഹമുണ്ടാവുക, എന്നിട്ട് ഭഗവാനെ അറിയുക, അനുഭവിക്കുക, അതാണ് ഭാരതം. അതാണ് ഭാരതം പഠിപ്പിക്കുന്നത്. എന്തായാലും ഭാരതാംബയെ നമിച്ചുകൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്, പ്രണമിച്ചുകൊണ്ട് ഭാരതാംബയെ പറ്റിയുള്ള ഈ ചെറിയ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.